ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഒരുപാട് നാളെ നമ്മൾ ക്യു ആൻഡ് എ സെഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാനുള്ള കുറേ ചോദ്യങ്ങൾ, നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
അതെ അതെ, ഈ വർഷത്തെ ആദ്യത്തെ ക്യു ആൻഡ് എ കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ക്വസ്റ്റ്യൻ എന്താ ആ പോവാം പോവാം വെറുതെ.
അതെ, എവിടെ പോവാനപ്പാ? ആ, എവിടെയോ പോവാനാ.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മള് ക്യു ആൻഡ് എക്ക് ക്വസ്റ്റ്യൻ ഇട്ട് ചോദിച്ചോന്ന് പറഞ്ഞിട്ട് ഇട്ടതായിരുന്നു പോസ്റ്റ്. ഈ വർഷമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത് കേട്ടോ.
കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അല്ലേ, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ നമ്മൾ പോസ്റ്റ് ഇട്ടിട്ട് ക്യു ആൻഡ് എനെ പറ്റി. അപ്പോൾ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉത്തരങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാർ പല പല രീതിയിലാണ് ചോദ്യം ചോദിച്ചേക്കുന്നത്. അപ്പം കുറച്ച് ആൾക്കാർക്ക് നമ്മുടെ യൂട്യൂബ് റവന്യൂ എത്രയാണെന്ന് അറിയണം, നമ്മൾ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയോ എന്ന് അറിയണം, അതുപോലെ തന്നെ യു കെ വിട്ട് നാട്ടിൽ വന്നിട്ട് ഓക്കെ ആണോന്ന് അറിയണം.
അതെ അതെ,
അങ്ങനെ കുറച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ അങ്ങനെ പല പല തലത്തിലുള്ള ചോദ്യം.
അപ്പോൾ അതിനൊക്കെ എല്ലാത്തിനുള്ള ഉത്തരങ്ങളായിട്ട് ഞങ്ങൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റത്തെ ചോദ്യം എന്താ കുഞ്ഞാ?
ഓക്കെ, ഫസ്റ്റത്തെ ചോദ്യം, പുതിയ വർഷത്തില് നിങ്ങൾ നിങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കമ്പയർ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും കൂടെ കമ്പയർ ചെയ്തിട്ട്.
ആ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതിയ വർഷത്തിൽ വന്ന മാറ്റങ്ങൾ.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന മാറ്റങ്ങൾ എന്ന് വെച്ചാൽ സ്കൈ കുറച്ച് വലുതായി, അതാണ് ഏറ്റവും വലിയ മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
സ്കൈ മീൻസ് നമ്മുടെ ബേബി, നമ്മുടെ കുഞ്ഞ് കുറച്ചുകൂടെ വലുതായി, കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ.
പല്ല് വന്നു കൊറേ, അതേപോലെ വർത്താനം പറയാൻ തുടങ്ങി, കൊറേ കൊറേ സ്കൈക്ക് വന്ന മാറ്റങ്ങളാണ് നമുക്ക് മെയിൻലി ഉള്ളത് കേട്ടോ.
ആ കുറേ അത് സ്കൈക്ക് വന്ന മാറ്റങ്ങൾ, സ്കൈക്ക് വന്ന മാറ്റങ്ങൾ ആ അത് തന്നെയാണ് നമുക്ക് വന്ന മാറ്റങ്ങൾ.
അതെ, അവ
പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മുടെ ചാനലിലൊക്കെ ആണെങ്കിലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി.
പിന്നെ ഞാൻ പറയട്ടെ, മെയിനായിട്ട് ഞങ്ങൾക്ക് വന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഹാക്ക് ആയത്.
ആ ആ ആ ഹാക്കായത് അത് ഭയങ്കരമായിട്ട് സങ്കടപ്പെ നമ്മളെ നമ്മളെ വല്ലാണ്ട് ബാധിച്ച ഒരു സംഭവം അതായിരുന്നു.
ഭയങ്കര ഞങ്ങളെ വിഷമിപ്പിച്ച ഒരു കാര്യം അറിയാനും നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം
എന്തൊക്കെ പറഞ്ഞാലും
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രില് കയ്യിന്റെ പിറന്നാൾ കഴിഞ്ഞ പാടെ തന്നെ
ആദ്യമായിട്ട് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. പിന്നെ അടുപ്പിച്ചൊരു മൂന്നാല് വട്ടം പിന്നെയും ചാനൽ ഹാക്കായി.
പിന്നെ അടുപ്പിച്ചൊരു മൂന്നാലഞ്ച് തവണയായിട്ട്
അങ്ങനെ നമ്മുടെ ചാനൽ വല്ലാണ്ട് ബാധിച്ചായിരുന്നു
അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ അതാണ് രണ്ടാ കമ്പയർ ചെയ്യുമ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ള ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാല്. അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷമമുള്ളതായിരുന്നു.
രണ്ടുപേരെ സംബന്ധിച്ച് നമ്മുടെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ചാനൽ തുടങ്ങിയൊരു സന്തോഷമുള്ള വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ചാനൽ ഹാക്കായി പോയതിന്റെ ഒരു സങ്കടമുള്ള വർഷമായിരുന്നു.
അതെ അതെ നമ്മൾ ഒരുപാട് നമ്മുടെ കൂട്ടുകാർ ഉണ്ടായിരുന്നത് നമുക്ക് ആ ഹാക്ക് ചെയ്തതിലൂടെ കുറയുകയും അല്ലേ, വ്യൂസ് ഒക്കെ കാര്യങ്ങളൊക്കെ കുറഞ്ഞു.
ആ നമ്മുടെ കുറേ വ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു. അപ്പോൾ കുറേ നാളത്തെ കഷ്ടപ്പാടുകളൊക്കെ നമുക്ക് കുറേ വല്ലാണ്ട് ബാധിച്ചായിരുന്നു നമ്മുടെ ചാനലിന്. നമുക്ക് വ്യൂസ് ഒന്നും കിട്ടാതെയായി ഇവിടെ വീഡിയോസ് ഇടുമ്പം. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു.
പിന്നെ ആ അതാ മെയിനായിട്ട് പറയാനുള്ളത് കേട്ടോ.
അതാണ് കമ്പയർ ചെയ്യുമ്പോഴുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ.
പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഫിനാൻഷ്യലി നമ്മൾ സെറ്റിൽഡ് ആയോ എന്നുള്ളതാണ്.
ആ അതിനുള്ള ഉത്തരം നമ്മൾ ആദ്യത്തെ ചോദ്യത്തെ തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചാനൽ ഹാക്കായി പോയപ്പോൾ നമുക്ക് വല്ലാതെ ഒരുപാട് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ,
നമ്മുടെ പിക്കിൾ ബിസിനസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്തായിരുന്നു നമുക്ക് അച്ചാറിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വന്നിരുന്നത്.
അത് നമ്മൾ ചാനലിന്റെ മെയിൽ I ഡിയും അതേപോലെ പിക്കിൾസിന്റെ എല്ലാം കൂടി ലിങ്ക്ഡ് ആയിരുന്നു, കണക്റ്റഡ്.
പിക്കിൾസിൻ്റെ ഒക്കെ നമ്മൾ കണക്റ്റഡ് ആയിരുന്നു. അപ്പോൾ വെബ്സൈറ്റും എല്ലാം കണക്റ്റഡ് ആയിരുന്നു. അപ്പം ചാനൽ ഹാക്കായി പോയപ്പോൾ നമുക്ക് മൊത്തത്തിൽ എല്ലാം ലോസ്റ്റ് ആയി പോയി, എല്ലാത്തിൻ്റെ ആക്സസും പോയി. അങ്ങനെ ഒരുപാട് നമ്മുടെ ഗൂഗിൾ മെർച്ചൻ്റ് അക്കൗണ്ടിനകത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. അതുപോലെ നമുക്ക് വെബ്സൈറ്റ് കുറച്ച് കാലത്തേക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നായിരുന്നു.
അപ്പം അത് നമ്മുടെ ബിസിനസ്സിനെയും ബാധിച്ചു, നമ്മുടെ ചാനലിനെയും ബാധിച്ചു. അതുപോലെ ഞങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞ സാധനം ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയായിരുന്നു.
നല്ലോണം തകിടം മറിഞ്ഞു.
അപ്പോൾ ആ സമയത്ത് ഞാനൊരു കമ്പനീൻ്റെ കീഴിൽ, വേറൊരു കമ്പനീൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പണ്ടത്തെ പോലെ, ഞാൻ പണ്ട് ആദ്യം ഒരു ഡിസൈനറായിരുന്നു, ഗ്രാഫിക് ഡിസൈനറായിരുന്നു. ഞാൻ പിന്നെ ഒരു കമ്പനിയിൽ ഡിസൈനറായിട്ട് ജോബിലേക്ക് കയറി. പിന്നെ കുറച്ച് നാൾ അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പിന്നെ ചാനലും ഫോക്കസ് ചെയ്ത് രണ്ടും കൂടെയാണ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ചാനലും നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബിസിനസ്സും നമ്മുടെ പിക്കിൾസിൻ്റെ ബിസിനസ്സും നമ്മൾ വീണ്ടും ഉയർത്തി എണീപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
എല്ലാം കൂടി നമ്മൾ ഉയർത്തെ എടി എണീപ്പിച്ചു. അതെ, റെഡിയായി വരുന്നു.
ഓരോരോ സംഭവങ്ങളും വെബ്സൈറ്റും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അതാണ് നമുക്ക് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് നല്ലോണം, നമുക്ക് അതിനുള്ള റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എപ്പോഴും കിട്ടുന്നുള്ള വിശ്വാസമുണ്ട്. അപ്പം അത് പറഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
വീട് എപ്പോ വെക്കും?
ആ നമ്മുടെ വീട്, ഇതല്ല നമ്മുടെ വീട്, അതായത് പുതിയ വീട് വേറൊരു വീട് എപ്പോൾ വെക്കുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ഇതല്ലേ വീട്, പുറകെ കാണുന്ന നമ്മുടെ വീട്.
അപ്പം അതിനകത്ത് നമുക്കങ്ങനെ ഇപ്പോൾ വെക്കണം, ഇപ്പോൾ വേറൊരു വീട് വെക്കണം എന്നൊരു ഐഡിയ അങ്ങനെ പ്ലാനൊന്നുമില്ല.
പ്ലാൻ ഇല്ല.
വീട് വെക്കുന്ന അങ്ങനത്തെ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഈ വീട് നമുക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെന്റ് ആണ്.
നമുക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളതും അതുപോലെ തന്നെ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഈ കാണുന്ന വീട്ടിലാണ്. അപ്പം അതിൻ്റെ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളുണ്ട്. ഈ വീട് പൊളിച്ച് കളഞ്ഞ് വേറെ വീട് വെക്കുക അങ്ങനത്തെ ഒരു സംഭവത്തിനോടൊന്നും ഇപ്പം അങ്ങനെ അങ്ങനെ പറ്റി ആലോചിച്ചിട്ടൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം അതാണ് അതിനോട് ഉത്തരം.
അടുത്തത് future plans.
Future plans future plans എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്ക് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക, അതുപോലെ തന്നെ നമ്മുടെ കരിയറും മുന്നോട്ട് കൊണ്ടുപോവുക, ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് ഫ്യൂച്ചർ പ്ലാൻസ്. പിന്നെ സ്കൈനൊക്കെ നല്ലപോലെ നോക്കുക, വീട്ടുകാരെ നല്ലപോലെ നോക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക, ഇതാണ് എല്ലാവരുടെയും പോലെ തന്നെ ഫ്യൂച്ചർ പ്ലാൻ തന്നെ.
എന്തൊക്കെയാ പറയുന്നത്? ആ, അതാണ് ഫ്യൂച്ചർ പ്ലാന്.
ആ നീ നീ ഉണ്ട് നീ ഉണ്ട് ഫ്യൂച്ചറിൽ, പേടിക്കണ്ട. ആ ആ കാക്ക കാക്ക മറന്നു എന്ന് പറയുന്നത് ആകാശത്തൂടെ.
ആ
ഓ
ഓ, വലിയൊരു കാക്കയായിരുന്നോ? എന്റെ ദൈവമേ.
ആ
അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരവാൻ ലൈഫിന്റെ അപ്ഡേറ്റ്സ് എന്താണ്?
കാരവാൻ അപ് കാരവാൻ അപ്ഡേറ്റ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് കാരവാൻ ലൈഫ് ചെയ്തില്ല, നമ്മൾ നാട്ടിൽ വന്നിട്ട് യു കെ നമ്മൾ കാരവാൻ ലൈഫ് ചെയ്തതുപോലെയല്ല നമ്മൾ ഇവിടെ ചെയ്തത്. നമ്മുടെ എക്സ് യു വി വണ്ടിയിലായിരുന്നു നമ്മൾ കാരവാൻ ലൈഫ് ഒക്കെ ചെയ്തത്.
അതെ,
അപ്പം നമ്മുടെ കാറിലായിരുന്നു നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെയും സ്കൈയും ഷേ സ്കൈയും പൊന്നും ഞാനും കൂടിയായിരുന്നു പോയിരുന്നത്.
കയ്യും കുഞ്ഞിപ്പെണ്ണും ഒന്ന് തന്നെടേ.
അത് തന്നെ. അപ്പോൾ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും അതേപോലെ കുഞ്ഞിപ്പെണ്ണും കൂടെ കാറില് രണ്ടിടത്തും രണ്ട് വ്യത്യാസമുണ്ട്.
ആ നമ്മൾ അവിടെ യു കെയിൽ നമ്മൾ കാരവാൻ ചെയ്ത പോലെ അല്ല, ഒരിക്കലും അല്ല ഇവിടെ ചെയ്യുമ്പം. ക്ലൈമറ്റിൻ്റെ കാര്യം ഒന്നാമത്തെ പ്രശ്നമുണ്ട്, അതായത് ചൂട്. യു കെയിലായിരുന്നപ്പോൾ എന്ന് വെച്ചാൽ തണുപ്പായിരുന്നു, അവിടെ കാരവാൻ ലൈഫിന് പറ്റിയ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ക്ലൈമറ്റ്.
ക്ലൈമറ്റും പിന്നെ എന്താ പറയാ, അങ്ങനെ എല്ലാവരും ജീവിക്കുന്ന കാരണം അവർക്ക് അവിടെ ഉള്ള ഒരു അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല.
ആ ആ പിന്നെ അവിടുത്തെ ആൾക്കാരും അങ്ങനത്തെ ഒരു ടൈപ്പ് ആൾക്കാരാണ്. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ കാരവാൻ ലൈഫ് ചെയ്യുമ്പോൾ ഇപ്പം സ്കൈനെ സംബന്ധിച്ച് സ്കൈ ഒരു മൂന്ന് മാസം കുഞ്ഞായിരുന്നപ്പം ഭയങ്കര പൊടിക്കുഞ്ഞായിരുന്ന സമയത്തായിരുന്നു നമ്മളവിടെ കാരവാൻ ലൈഫൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി, ആ നമുക്ക് ഒരു വിശ്വാസം ഉണ്ട്, അവിടെ പോയാലും കുഴപ്പമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്.
രണ്ടു മാസം ഉള്ളപ്പോ.
പക്ഷേ ഇവിടെ പല പല ലിമിറ്റേഷൻസും കാര്യങ്ങളുണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കാരവാൻ ലൈഫ് ചെയ്തപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടുത്തെ life ഭയങ്കര ഒച്ചപ്പാടല്ലേ?
ഓ, lorry lorry
അതായത് ഇവിടെ വന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മൾ കാരവാൻ ലൈഫ് ചെയ്തപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതൊക്കെ ഒന്ന് കാണണം, അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൊന്ന് റീച്ച് ആവണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഒന്നിച്ച് അവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെ കുഞ്ഞു പെണ്ണെ കൊണ്ട് പോകണം, പല പല സ്ഥലങ്ങളിൽ പോകണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുകൊണ്ട് നമ്മൾ കാരവാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് കാരവാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ പോലെ അല്ല ഒരിക്കലും ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ പല പല കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ട് കൊച്ചിനെ കൊണ്ട് പോകുമ്പോൾ, ഒരു കുഞ്ഞിനെ കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ
പിന്നെ നമ്മൾ അന്ന് അവിടെ തുടങ്ങിയപ്പോ എന്ന് പറയുമ്പോ സ്കൈ തീരെ കുഞ്ഞ്, ഇപ്പൊ സ്കൈ കുറച്ചും കൂടെ വലുതായല്ലോ, നടക്കാനായി.
അതെ അതെ പിന്നെ നടക്കാനായി
പിന്നെ അവക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയില്ല കേട്ടോ ഈ പ്രാവശ്യം പോയപ്പോഴും.
ആ ടൈമിൽ ആ ആ ടൈമിൽ സ്കൈ കാരണം ആ സമയത്ത് അങ്ങനെ അധികം നടക്കാനൊന്നും ആയിട്ടില്ലായിരുന്നു. കുഞ്ഞു കുഞ്ഞ് പിച്ച വെച്ച് മെല്ലെ മെല്ലെ നടക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്ന് വെച്ചാൽ ഓടിച്ചാടി നടക്കാനൊക്കെ ആയിട്ടുണ്ട്.
എവിടെ ആര് നീ ആരുടെ കാര്യം പറയുന്നേ?
ആര്
എപ്പോ പോയ കാര്യം പറയുന്നേ?
അതിന്റെ നമ്മൾ പോയപ്പോ
അപ്പോൾ പിച്ച വെക്കാനായിട്ട് ഉണ്ടായിരുന്നുള്ളോ? അപ്പൊ കൂട്ടുകാരെ, കാരവാൻ കാരവാൻ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി നമ്മൾ ഇവിടുത്തെ അവിടുത്തെ കൂടെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ തീരുമാനിച്ച കാര്യം ഇവിടെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു തീരുമാനമാണ് കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള വ്യൂസ് ആൾക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് ഭയങ്കര പേടിയാണ്.
ആ
എടുക്കുന്ന രീതിയേ വേറെ അല്ലേ, നമ്മൾ കൊച്ചിനെയും കൊണ്ട് ഒരുമാതിരി കൊല്ലം കൊണ്ടുപോകുന്നുള്ള പോലെ പരിപാടി പോലെയാണ്.
വേറെ രീതിയിലാണ് നമ്മൾ റിസ്ക് ആണ് ചെയ്യുന്നതെന്നുള്ള
നിങ്ങ എന്താ പറയുക, കുറച്ച് പേരെങ്കിലും അങ്ങനെയാട്ടോ കാണുന്നത്.
നമുക്കെന്തായാലും എക്സ്പീരിയൻസ്, എനിക്ക് എന്തായാലും ഒരു ഏത് എങ്ങനെയായിരിക്കും എന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എക്സ്പീരിയൻസ് ചെയ്തു.
അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു മെമ്മറീസ് ആണ്. കുറേ കാലം കഴിയുമ്പോൾ ഓർക്കാനൊക്കെ ഓർത്തിരിക്കാനൊക്കെ ഒരു മെമ്മറീസ് അല്ലേ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു രീതി മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം കഴിഞ്ഞ നമ്മുടെ ക്യാരവാൻ ലൈഫ് എന്താ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തായിരുന്നു, നല്ല മെമ്മറീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ഓർക്കാനൊക്കെ അല്ലേ, നമ്മൾ വയസ്സാകുമ്പോൾ വാർദ്ധക്യത്തിലൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ കുത്തി കുത്തി നടക്കുമ്പോൾ
സത്യം അമ്മ. ആ അപ്പൊ ഞാൻ ഇച്ചേന്ന് വിളിക്കും, ആ നീ ഓർക്കുന്നുണ്ടോ നീ അന്ന് അങ്ങനെ നടന്നേ
അപ്പൊ ഇരുന്ന് വീഡിയോസ് ഒക്കെ കാണാമല്ലോ ക്യാരവാൻ ലൈഫ് പോയതിന്റെയൊക്കെ.
അല്ലേ?
അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ചാനല് നമ്മൾ കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് കുറെ കുറെ മെമ്മറീസ് ഉണ്ടാവും നമ്മുടെ ചാനൽ കാണാൻ വേണ്ടിയിട്ട്.
കാന്തൂര് ഇറങ്ങിയ രണ്ടുപേരും.
അതൊക്കെയാണ് നമ്മുടെ ചാനലിനകത്ത് ഈ കാരവാൻ ലൈഫ് കൊണ്ട് നമുക്ക് ഉദ്ദേശിച്ചത്.
ആ
അപ്പം കാരവാൻ ലൈഫ് അപ്പോൾ ഇനി നമ്മൾ ഉടനെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നില്ല, അതാണ്.
അതെ, അതേപോലെ തന്നെ എല്ലാവരും കൊറേ പേര് അത് തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കാരവാൻ ലൈഫ് കാരവാൻ ലൈഫ് ഇനി എപ്പോ തുടങ്ങും എപ്പോ തുടങ്ങും എന്നൊക്കെ.
അതുകൊണ്ടാണ് അതാണ് കാരവാൻ ലൈഫിനെ പറ്റി ഇത്രയും ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊരു കാര്യം ഇത് പറഞ്ഞത്, ഇൻഫർമേഷൻ തന്നത് കേട്ടോ.
നമ്മളെന്തായാലും ഇപ്പൊ എന്തായാലും ഇല്ല കേട്ടോ, ഇപ്പൊ അതെ ഇപ്പൊ എന്തായാലും ഇല്ല ഇനി എന്തായാലും നിങ്ങൾ അതോർത്ത് ഇനി ടെൻഷൻ അടിക്കണ്ട.
അപ്പം ആ
ആ മിസ് ചെയ്യുന്നുണ്ടോ കാരവാൻ ലൈഫ് എന്ന്? അത് നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യാന്നുള്ളതും. അതേപോലെ ഒരുമിച്ച് ഒരു വണ്ടിയിൽ അങ്ങനെയൊക്കെ ഉള്ളത് അവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടോണ്ടാണ്.
അത് അപ്പൊ നമ്മള് അപ്പൊ ഞങ്ങൾ മൂന്നും ഭയങ്കര ഭയങ്കര അടുത്തടുത്തായിരിക്കും, ഏത് സമയം അടുത്തടുത്തായിരിക്കുമല്ലോ, അകലെയായിരിക്കുമല്ലോ, അടുത്തടുത്തായിരിക്കും.
ആ
കുറെ കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ പറ്റും. കുറെ കുറെ എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ പറയാതിരിക്കുന്ന പല പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ഹാപ്പി മൊമെന്റ്സ് കൂടുതലായിട്ടുണ്ടാവും.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ കൈയിന്റെ ഒരു കുഞ്ഞു മാറ്റം പോലും നല്ലോണം അറിയാൻ പറ്റൂട്ടോ.
നമ്മൾ
കാരണം എപ്പോഴും നോക്കിയാലേ
രണ്ടുപേർക്കും രണ്ടു പേർക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കറക്റ്റ് ആയിട്ട്. നമ്മൾ വീണ്ടും ലൊക്കേഷൻ മാറ്റി കേട്ടോ. അവിടെ നിന്ന് വെളിച്ചം പോയി, അപ്പോൾ ഇങ്ങോട്ടേക്ക് വെളിച്ചം വന്നു കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വീണ്ടും മാറ്റി.
അതെ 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 അതെ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ ഇങ്ങോട്ടേക്ക് മാറ്റിട്ടോ. അപ്പൊ അടുത്ത ചോദ്യം കേട്ടോ, ക്യാമറമാൻ ആരാണെന്നുള്ളത്.
ക്യാമറമാൻ ആരാണെന്ന് നിങ്ങൾ നമ്മുടെ ഷോർട്സിലെ ക്യാരമാൻ ഷേ ക്യാരമാൻമാൻ എന്ന് ക്യാരമാൻ എന്ന് പറഞ്ഞിട്ട് ക്യാമറമാൻ ഷോർട്സ് എടുക്കും, ഷോർട്സ് റീൽസ് ഒക്കെ എടുക്കുമ്പോൾ ക്യാമറമാൻ ഉദ്ദേശിച്ചത്. അത് ആളൊന്നുമല്ല, നമ്മുടെ സ്റ്റാൻഡാണ് കേട്ടോ, ട്രൈപോഡ്.
അതെ അതെ,
അപ്പോൾ ആ മൂന്ന് കാലുള്ള ട്രൈപോഡാണ് നമ്മുടെ ക്യാമറമാൻ ശരിക്കും പറഞ്ഞാൽ.
ഞണ്ട്.
അത് ഞാൻ ഞാൻ വീഡിയോ എടുക്കും, പൊന്നുവിൻ്റെ സീനാണ് കാണുന്നെങ്കിൽ ഞാനായിരിക്കും എടുക്കുന്നത്, എൻ്റെ സീനാണെങ്കിൽ പൊന്നു ആയിരിക്കും എടുക്കുന്നത്.
അതാണ് ഞങ്ങൾ ഞണ്ട്.
രണ്ട് പേരും ഉള്ള സീനാണെങ്കിലാണ് മൂന്നാമത്തെ നമ്മുടെ ക്യാമറമാൻ ട്രൈപോഡ് വരത്തുള്ളൂ കേട്ടോ.
അങ്ങനെ മാറി മാറി ട്രൈപോഡ് വരുന്നത് കേട്ടോ. അപ്പൊ പിന്നെ യൂട്യൂബ് സാലറിയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ആ യൂട്യൂബ് ശരിക്കും സാലറി അല്ല, ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധാരണയാണ് യൂട്യൂബ് സാലറി ആണെന്ന്.
യൂട്യൂബ് നമുക്ക് സാലറി തരുവാണെന്ന്
യൂട്യൂബ് നമുക്ക് ശരിക്കും ഇൻകം ആണ് തരുന്നത്. നമ്മൾ എല്ലാവരും നമുക്ക് നമുക്ക് ഗൂഗിളിൽ നിന്നാണ്, ഗൂഗിളാണ് നമുക്ക് പേയ്മെൻറ്റ് തരുന്നത്.
ആഡ് റവന്യൂ എന്ന് പറയും.
അപ്പോൾ ഗൂഗിളിലാണ് ശരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ഗൂഗിള് നമുക്ക് ആഡ് റവന്യൂ, നമ്മുടെ വീഡിയോസ് കാണുമ്പം അതിനകത്ത് വരുന്ന പരസ്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ പരസ്യങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ആഡ് റവന്യൂ കിട്ടുന്നത്. അപ്പോൾ അത് ഡിപ്പെൻസ് ആണ്, നമുക്ക് ഓരോ മാസവും പല പല സാലറീസ് ആയിരിക്കും കിട്ടുക. ചിലപ്പം ഒരു മാസം അത്യാവശ്യം എമൗണ്ട് ഉണ്ടാകും, ചിലപ്പോൾ കുറവായിരിക്കും. അങ്ങനെ ഡിപ്പെൻസ് ആണ്. നമുക്ക് സ്പെസിഫിക് ആയിട്ട് സാലറി ഇല്ല, പക്ഷെ നമുക്കൊരു സാലറി റേഞ്ച് പറയാൻ പറ്റും. ഇത്ര രൂപ തൊട്ട് ഇത്ര രൂപയ്ക്കുള്ളിൽ ആയിരിക്കാം സാലറി എന്ന് പറയാൻ പറ്റും. അത് ഏറ്റവും മിനിമം ഒരു മാസം നമുക്ക് നൂറ് ഡോളർ എങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു മാസം നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ എമൗണ്ട് ക്രെഡിറ്റ് ആവത്തുള്ളൂ യു ഗൂഗിളിൽ നിന്ന്. അപ്പം നൂറ് ഡോളർ തൊട്ട്, നൂറ് ഡോളർ എന്ന് വെച്ചാൽ ഏകദേശം ഒരു എണ്ണായിരം രൂപ ആ ഒരു ആ ഒരു എമൗണ്ടാണ്. ആ എമൗണ്ട് തൊട്ട് എത്ര എമൗണ്ട് വരെ വേണേലും, അതായത് ഇപ്പം ചില ആൾക്കാർക്ക് ഒരു മാസം അമ്പതിനായിരം കിട്ടുന്നവരുണ്ട്, ഒരു ലക്ഷം രൂപ കിട്ടുന്നവരുണ്ട്.
ഈ വൺ മില്യൺ ഒക്കെ കണ്ടാലും വ്യൂസ് കാണിക്കൂല, ഇങ്ങനെ വൺ മില്യൺ വ്യൂസ് ആയി, ടു മില്യൺ വ്യൂസ് ആയി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല പൈസ കിട്ടും കേട്ടോ.
ആ
നമ്മളുടെ അതിനെ കാണുന്നില്ലേ പത്ത് കെ പതിനഞ്ച് കെ അത്രയൊക്കെയല്ലേ നമുക്ക് വരുന്നുള്ളൂ.
അപ്പം ആ ചില വീഡിയോസിനൊക്കെ ആണ് നമുക്ക് റവന്യൂ അത്യാവശ്യമൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അപ്പൊ നമുക്കൊക്കെ
അപ്പം
ഇപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാല് കെ രണ്ട് കെ ആറ് കെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ വ്യൂസ്.
വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറവാണ്, നിങ്ങൾക്കറിയാലോ വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറവാണ്.
അപ്പൊ അതിനനുസരിച്ച് ഡിപ്പെൻഡന്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ,
അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് സാലറി ഒക്കെ ഉള്ളൂ. പക്ഷെ ചില ആൾക്കാർക്ക് നല്ല എമൗണ്ട് കിട്ടുന്നവരും ഉണ്ട്. ഇപ്പം ഒരു ലക്ഷം, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത്രയൊന്നുമില്ല കേട്ടോ, അതൊന്നും ടെൻഷൻ അടിക്കണ്ട.
നമുക്കത്രയില്ല. ശരി ശരി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് കണ്ടന്റ് ക്രിയേറ്റർ ആരാണ്?
Content creator content creator means നമ്മുടെ ഷോർട്സിൻ്റെ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് വെച്ചാൽ അതിനകത്ത് കുറേയൊക്കെ ഐഡിയ പൊന്നൂൻ്റെ ആയിരിക്കും, കുറേയൊക്കെ ഐഡിയ എൻ്റെ ആയിരിക്കും.
അതെ, രണ്ടുപേരും ഐഡിയ പറയുമ്പോ നമ്മളിങ്ങനെ ഒരു വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് പോലെ തുടങ്ങിയിടും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി
അപ്പൊ നമുക്ക് എവിടുന്നാണ് എപ്പോഴാണ് ഐഡിയ കിട്ടുന്നത്, അപ്പൊ ആ ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മള് വോയിസ് അയച്ച് സേവ് ചെയ്തിടും.
ഐഡിയ കിട്ടി പറഞ്ഞാൽ നമ്മൾ നമ്മൾ സേവ് ചെയ്ത് നമ്മൾ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ട്.
അപ്പൊ നല്ലതാണെന്ന് രണ്ടുപേർക്കും തോന്നിയാൽ അതെടുത്തിടും.
അതിൻ്റെ അടുത്ത ദിവസം രാവിലെ എണീക്കും, നമ്മൾ എണീച്ച പാടെ തന്നെ ഷൂട്ടിങ്ങിലേക്ക് കടക്കും. അങ്ങനെയാണ് നമ്മുടെ
എന്തോ ആണ് കണ്ടന്റ് ക്രിയേറ്റർ കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തന്നെയാണ്.
കണ്ടന്റ് ക്രിയേഷൻ ഐഡിയാസ് ഒക്കെ നമുക്ക് രണ്ടുപേർക്കും വരാറുണ്ട്.
അതെ, രണ്ടുപേർക്കുണ്ട്. പിന്നെ കൂടുതൽ ഐഡിയ എന്ത് ചെയ്യാൻ, എന്റെ സ്വയലല്ലേ ഒതുക്കാറ്.
എന്തായിരുന്നു? സുരാജ് കുമാർ അല്ലല്ലോ, സുരാജ് കുമാറല്ലേ ആ പടത്തിന്റെ പേരെന്തായിരുന്നു?
സുരാജ് വെഞ്ഞാറമൂട്. ഏ
ശ്രീനിവാസൻ എന്താക്കുന്നേ, ശ്രീനിവാസന്റെ ഇത് പറയുന്നേ
എന്താക്കുന്നേ?
സരോജ് കുമാറോ?
ആ അതെന്താ ഉദയനാണ് താരോ?
ഏ ആ നീ സരോജ് കുമാറിനെ പോലെ എടുക്കുന്ന വെച്ചപ്പോ
ആ അതിനെന്താ? അയ്യോ പോടാ. പിന്നെ ആർക്കാണ് മടി വീഡിയോ എടുക്കാന്? അത് രണ്ടുപേർക്കും മടിയൊന്നുമില്ല കേട്ടോ. മടിയില്ലല്ലോ രണ്ടുപേർക്കും.
രണ്ടുപേർക്കും മടിന്ന് വെച്ചാല് ഉറങ്ങി എണീക്കാനുള്ള മടി.
ആഗ്രഹമായിരുന്നു, പക്ഷെ വയ്യാണ്ടാവുമ്പോഴാണ് ബുദ്ധിമുട്ട് കേട്ടോ.
അത് ആ മടി ഇതാണ് പൊന്നൂനാണ്. മടീൻ്റെ കാര്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയ പിന്നെ മടിയൊന്നുമില്ല കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുന്നുള്ള മടിയില്ലേ, അത് രാവിലെ എണീച്ച് വരാനുള്ള മടിയൊക്കെ, ആ മടിയൊക്കെ പൊന്നൂനാണ് മടിയുള്ളത്.
അത് ചെറിയൊരു മടി ആ എനിക്കാണുള്ളത്. അതെ.
ഞാൻ കുറേ നേരം വിളിക്കും, വിളിച്ച് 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 എൻ്റെ ഞാൻ വഴക്ക് പറയുന്നവരെ കിടക്കും അവിടെ. അതുകൊണ്ട് രാവിലെ വഴക്കായിട്ടായിരിക്കും എണീക്കുന്നത്.
അപ്പൊ കിടക്കുന്നത് ഭയങ്കര ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ കൂട്ടുകാരെ, അതുകൊണ്ടാണ്, അല്ലാണ്ട് നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ കൂട്ടുകാരെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഏതാണ് ക്യാമറ? ക്യാമറ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലാണ്.
ക്യാമറ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ
നമ്മൾ ഫോൺ ക്യാമറ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ.
Samsung Galaxy S twenty four ultra
അതായത് അത് ട്വന്റി ട്വന്റി ഫോറിലെ നമ്മുടെ ഒരു അല്ല ആ അതെ ട്വന്റി ട്വന്റി
ആ അസറ്റാണ്. നമുക്ക് നമ്മൾ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടൊക്കെ എടുത്ത നമ്മുടെ ഒരു അസറ്റ് തന്നെയാണ്.
വേണമായിരുന്നു നമുക്ക് ഭയങ്കരമായിട്ടും.
അത്യാവശ്യമായിരുന്നു നമുക്ക് ഈ ഫോണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഫോൺ എടുത്തത് കേട്ടോ.
ആ ഓക്കെ ആ
കാരണം ക്യാമറ ആണെങ്കിലും കോള് വന്നു, കാരണം ക്യാമറ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ഫോട്ടോസൊക്കെ ആണെങ്കിലും
കോള് വന്നു. എന്റെ കയ്യിൽ ഈ ഇരിക്കുന്ന വൺ പ്ലസ് ഉണ്ട്, ഈ വര വീണ വൺ പ്ലസ്. അതിലായിരുന്നു നമ്മൾ മുന്നേ എടുത്തോണ്ടിരുന്നത്. അതായത് ഇത് ഇച്ചേന്റെ ഫോണായിരുന്നു കേട്ടോ, ഈ ഫോണിലായിരുന്നു കേട്ടോ.
നമ്മുടെ ചാനൽ തുടങ്ങിയത് ആ ഫോണിലായിരുന്നു. അത് വൺ പ്ലസ് നയൻ ആണ്. അപ്പം ആ
അപ്പൊ അത് അപ്ഡേറ്റ് വന്ന് വര വന്നു.
വരയൊക്കെ വന്നു, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അപ്പോ അതിലായിരുന്നു നമ്മൾ. എന്നാലും നമ്മൾ കളയത്തില്ല, നമ്മുടെ സ്വന്തം സ്വത്താണ്.
അപ്പോൾ അതാണ് അപ്പോൾ അതാണ് നമ്മുടെ ക്യാമറ.
ക്യാമറമാൻ അല്ല, ക്യാമറാമാൻ അല്ല ക്യാമറ കേട്ടോ.
ക്യാമറമാനല്ല, ക്യാമറ ക്യാമറ. പുതിയതായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരോട് എന്താണ് പറയാനുള്ളത്? റിപ്ലൈ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കൂട്ടുകാരെ.
ആ
പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ള ഒരുപാട് പേര് ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ കൊറേ പേര് വരുന്നുണ്ട് കേട്ടോ.
ആ ഇപ്പം എല്ലാവരും എന്ത് ചോദിച്ചാലും നമ്മൾ പറയുന്നത് അറിയാമോ, കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. നിങ്ങൾ ചാനൽ തുടങ്ങുക, അത് സീരിയസ് ആയിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാരുണ്ട്, തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ള ആൾക്കാർ.
ആ
അതുപോലെ തന്നെ ചില ആൾക്കാർ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട്, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ആ
അപ്പോൾ സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ
ചിലവര് വിചാരിക്കും ഓ വെറുതെ അങ്ങ് വീഡിയോ എടുത്ത് അങ്ങ് ഇട്ടാ പോരെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടും അല്ലേ.
അങ്ങനെയല്ല ശരിക്കും കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ചാനൽ എന്ന് വെച്ചാൽ നമ്മൾ
ആ ഇതിനു വേണ്ടി നല്ലപോലെ കഷ്ടപ്പാടുണ്ട്. നമ്മളൊരു ജോലിക്ക് പോയിട്ട് കഷ്ടപ്പെടുന്നതിനെക്കാട്ടിലും കഷ്ടപ്പാടുണ്ട് കൂട്ടുകാരെ ഇതിന് പിടിക്കണം.
വീഡിയോ പല പല ആൾക്കാരുടെ ജോലികൾ ഒന്നിച്ച് ചെയ്യുമ്പോഴുള്ള കഷ്ടപ്പാടാണ് ഒരു ചാനൽ ഒറ്റയ്ക്ക് നോക്കുമ്പോൾ ഉള്ള കഷ്ടപ്പാടെന്ന് വെച്ചാൽ. അതായത് നിങ്ങൾക്കിപ്പോൾ പല പല ചാനൽസ് നോക്കിയാൽ ഇപ്പം കുറച്ച് കുറച്ചൊക്കെ ആയി കുറച്ചൊക്കെ നല്ല സെറ്റായിട്ടുള്ള ചാനലൊക്കെ വെച്ചാൽ
റവന്യൂ ഒക്കെ വന്ന് നല്ല സെറ്റായി സ്റ്റുഡിയോ ഒക്കെ നല്ല സെറ്റായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെന്ന് അറിയാം.
അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള ചാനലുകൾക്കൊക്കെ അവർക്ക് പിന്നീട് വർക്ക് ചെയ്യാൻ വേണ്ടി കുറേ പേരുണ്ടാവും. എഡിറ്റ് ചെയ്യാൻ വേറെ ആളുണ്ടാവും, എഡിറ്റ് ചെയ്യാൻ എഡിറ്ററുണ്ടാവും, അതുപോലെ തന്നെ അതുപോലെ തന്നെ തംബ്നെയിൽ ഉണ്ടാക്കാൻ വേറെ ആൾക്കാരുണ്ടാവും.
ആ ക്യാമറാമാൻ വേറെ ഉണ്ടാവും, എഡിറ്റർ ഉണ്ടാവും, കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ടാവും,
അങ്ങനെ കണ്ടന്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും, കുറേ ആൾക്കാരുകളുണ്ടാവും.
ഇതിന്റെ പുറകെ വേറെ സംഭവം കുറേ ഉണ്ട്.
പക്ഷെ നമ്മൾ കാണുന്നത് ഒറ്റ ഒരാ ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും ഉണ്ടാവുള്ളൂ വലിയ വലിയ ചാനലിനൊക്കെ. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ ഈ ചാനലിൽ ഞങ്ങളിപ്പോൾ ചാനലിൽ ഇത് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്.
ഇതിനകത്തിപ്പം വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആ
കമന്റിന് റിപ്ലൈ തരണം, അത് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇതിൽ കമന്റിന് റിപ്ലൈ തരിക എന്നുള്ളത്.
ആ
അതും മിസ്സാവാൻ പാടില്ല. പിന്നെ നിങ്ങൾക്കറിയാം, നമുക്കാണേലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് നല്ല കണ്ടന്റ് കാര്യങ്ങളും വേണം. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, നമുക്ക് ഒരു പനി വന്നോന്നോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് കൊതി കുത്തിയിട്ട് നമുക്ക് ഞാൻ നാളെ തൊട്ട് വീഡിയോ ഇടുന്നില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും പറ്റത്തില്ല കേട്ടോ.
ആ അതാണ്. അത് ഇപ്പം ഇപ്പം ഞങ്ങൾ രണ്ടും അടിപിടി വിചാരിക്കും. അടിപിടി കഴിഞ്ഞാൽ കൊതി കുത്തും, അന്നേരം കൊതി കുത്തുമല്ലോ. കുറച്ച് നേരത്തേക്ക് കുറച്ച് നേരത്തേക്ക് കൊതി കുത്തിയിരിക്കുക. ആ നേരം നമ്മുടെ ചാനലിനെ വല്ലാണ്ട് ബാധിക്കും. നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും.
ചിലപ്പോ നമ്മുടെ ആ ഒരു വീഡിയോ എടുക്കുന്ന ഒരു ടൈം ആയിരിക്കും അത്.
ചിലപ്പം ആ ടൈമായിരിക്കും അത് വരിക.
ആ ഒരു ടൈമിൽ അത്ര സമയം പോയെന്ന് വെച്ചാൽ അത് പോയത് തന്നെയാണ് കേട്ടോ.
ആ അപ്പോൾ ഇമോഷണലി നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിരിക്കുക, അടിയൊന്നും ഉണ്ടാക്കാതെ.
അതെ, സ്ട്രോങ് ഉണ്ടായിരിക്കണം.
അതുപോലെ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഹെൽത്ത് ഹെൽത്ത് നമ്മൾ നല്ലപോലെ നോക്കണം. നമ്മുടെ ചാനലൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ
ഇപ്പൊ തന്നെ നമുക്ക് നോർത്ത് നോക്ക്, ഞങ്ങൾക്ക് ഈ ആഴ്ച ഈ വർഷം നല്ലപോലെ വീഡിയോസ് ഇടണം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇല്ലേ ഒന്നാം തീയതി പനി പിടിച്ചിട്ടുണ്ടല്ലോ, അടിച്ചിട്ട പോലെ ആയിപ്പോയില്ലേ.
ഒന്നാം തീയതി തന്നെ നമുക്ക് പനി പിടിച്ചു. പിന്നെ നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. അത് അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പം ഇമോഷൻ കൺട്രോൾ ചെയ്യുക ഫസ്റ്റ്.
പിന്നെ
രണ്ടാമത്തെ കാര്യം ഹെൽത്ത് നല്ലോണം നോക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യമൊക്കെ ആയിട്ട് നമ്മുടെ
അതേപോലെ കൺ എന്താ പറയാ, കണ്ടിന്യൂസ് ആയിട്ട് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് അങ്ങ് വീഡിയോ ചെയ്യാ,
അതായത് അത്ര സീരിയസ് ആയിട്ട് അത്ര കൺസിസ്റ്റൻസിയോട് കൂടി എല്ലാ ദിവസവും കറക്റ്റ് ടൈമിൽ തന്നെ വീഡിയോസ് ഇടുക. അപ്പോൾ പിന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്ത് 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 മെല്ലെ മെല്ലെ നമ്മുടെ ചാനൽ കയറിക്കോളും.
എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാ.
അത് കറക്റ്റ് ഇന്ന ദിവസം ഈ സമയത്താണ് ഇടുന്നെങ്കിൽ അടുത്ത ദിവസം ആ സമയത്ത് തന്നെ ഇടുക. മനസ്സിലായോ? അപ്പം വേറെ സമയത്ത് ഇട്ടാൽ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിനെ ബാധിക്കും, വ്യൂസ് കുറയും.
പിന്നെ നമുക്ക് വ്യൂസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുക അങ്ങനത്തെ ഒന്നും ഇതിൽ പറ്റത്തില്ല.
ആ നമ്മൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക നല്ല നല്ല
നമുക്ക് ചിലപ്പോ വ്യൂസ് കിട്ടും, ചിലപ്പോ വ്യൂസ് കിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഒരു ലക്ക് പോലെ ഇരിക്കും.
ആ അതായത് ചില ദിവസത്തെ വീഡിയോസിന് നമുക്ക് വ്യൂസ് നല്ല വ്യൂസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മൾ സന്തോഷിക്കും. അടുത്ത ദിവസം വരുമ്പോൾ ചിലപ്പോൾ വ്യൂസ് കുറവായിരിക്കും. അതൊക്കെയാണ് നമ്മൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളത്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ മാക്സിമം നന്നായിട്ട് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ നോക്കുക. ഇപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് ഞാൻ ആണ് മിക്കതും എഡിറ്റ് ചെയ്യുന്നത്. വ്ളോഗ്സ് ഇപ്പോൾ പൊന്നു എഡിറ്റ് ചെയ്യാൻ ചില മിക്ക വ്ളോഗ്സും പൊന്നുമായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ എഡിറ്റിങ് നല്ലപോലെ പഠിക്കുക കേട്ടോ. എഡിറ്റിങ് നല്ലപോലെ പഠിച്ചിട്ട് മെല്ലെ മെല്ലെ ചെയ്ത് തുടങ്ങുക. ആദ്യം ഓരം തുടങ്ങിയാൽ പിന്നെ അങ്ങ് പിന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാം ശരിയായിട്ടാണ് നമുക്കൊരു ചാനൽ തുടങ്ങാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കിയിരുന്നത് എല്ലാം കൂടെ റെഡി ആയിട്ടാണ് നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ ഓർത്തിട്ട് നമുക്ക് ഒരു കാര്യം നടക്കത്തില്ല.
പിന്നെ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോഴത്തേക്ക് അത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്.
അപ്പം അത് മൈൻഡ് ചെയ്യൊന്നും വേണ്ട. നിങ്ങൾ തുടങ്ങുക. ഈ നാളെ തുടങ്ങുക, നിങ്ങൾ ഇന്ന് തുടങ്ങുക. ഇന്ന് തുടങ്ങുക വെച്ചാൽ ഇപ്പോൾ തുടങ്ങുക. നിങ്ങൾക്ക് തുടങ്ങണം എന്നൊക്കെ മൈൻഡിലുള്ള ആൾക്കാരാണ് ഇപ്പം തന്നെ തുടങ്ങുക. ജസ്റ്റ് ഗൂഗിളിൽ നമ്മുടെ യൂട്യൂബിൽ കയറുക, സൈഡിൽ ചാനലിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ ഉണ്ടാക്കാൻ കാര്യങ്ങളൊക്കെ പറ്റും, നിങ്ങൾക്ക്
പിന്നെ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണം അങ്ങനെയുള്ളതൊക്കെ ഇപ്പൊ യൂട്യൂബിൽ തന്നെ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുകയൊക്കെ ചെയ്യും.
കാണാൻ പറ്റും.
അതെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങൾ ഇപ്പോൾ തുടങ്ങുക.
അതെ.
അത്രയേ ഉള്ളൂ പറയാൻ.
അടുത്ത ചോദ്യം കേട്ടോ, യു കെയിൽ നിങ്ങൾ മാത്രമുള്ളപ്പോൾ ഉള്ള ലൈഫ് ആൻഡ് ഇപ്പോൾ ഫാമിലി കൂടെയുള്ള ലൈഫ് ഏതാണ് ഹാപ്പി എന്ന്?
ഏതാണ് ഹാപ്പി വെച്ചാൽ രണ്ടും ഹാപ്പിയാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള ഹാപ്പിനെസ് ആണ്.
അതെ, രണ്ട് രണ്ട് ജീവിത ശൈലിയാണ്.
അവിടെ ഉണ്ടായിരുന്ന ഹാപ്പിനെസ് എന്ന് വെച്ചാൽ ആ രണ്ട് രണ്ട് ജീവിതശൈലിയാണ്. അവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഞങ്ങൾ മൂന്നും, ഞങ്ങൾ രണ്ടും പിന്നെ ഞങ്ങൾ മൂന്നുമായി.
ആ നമ്മൾ മൂന്നും മാത്രമായിരുന്നു.
അങ്ങനെയായിരുന്നു നമ്മുടെ ലൈഫ്.
അപ്പോൾ അപ്പം നമ്മൾ ഒരുപാട് ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കുമായിരുന്നു ആ സമയത്ത്, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഫാമിലി എല്ലാവരും കൂടി ആകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആ അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആകും.
നമ്മൾ അതിൻ്റെതായ ലിമിറ്റേഷൻ കാര്യങ്ങള്, വേറെ കുറെ കാര്യങ്ങള് അങ്ങനെ ഉണ്ടാവും കേട്ടോ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നമ്മുടെ ഒരു എന്താ പറയുക,
അല്ല, നമുക്ക് അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിങ് ഉണ്ടായിരുന്നു. ജോലിക്ക് പോകേണ്ട സമയം, നമ്മൾ വർത്താനം പറയേണ്ട സമയം, പിന്നെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കുന്ന സമയം, പ്രാർത്ഥിക്കുന്ന സമയം, അങ്ങനെ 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 ഒരു അല്ലേ, നമ്മൾ പുറത്ത് പോകേണ്ട സമയം, ഫുഡിന്റെ സമയം, ആര് കുക്ക് ചെയ്യണം ആര് കുക്ക് ചെയ്യണ്ട, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഇവിടെ വന്നതിന് പിന്നെ ഞാനങ്ങനെ കുക്ക് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ
ശരിക്കും പറഞ്ഞാൽ നീയും കുക്ക് ചെയ്തിട്ടില്ല, ഞങ്ങൾ രണ്ടും കുക്ക് ചെയ്തിട്ടില്ല.
കുക്ക് ചെയ്തിട്ടേ ഇല്ലല്ലോ. ഞാനും അധികം കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ.
ഇവിടെ മമ്മിയാണ് കുക്ക് ചെയ്യുന്നത്.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മമ്മി തന്നെയാണ് കുക്ക് ചെയ്യുക. നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, കഷ്ണം മുറിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ.
ഞാൻ കഷ്ണം പോലും മുറിക്കുന്നില്ല കേട്ടോ.
ആ ഇവനില്ല, അവനില്ല കേട്ടോ.
ഞാൻ തിന്നാൻ മാത്രമാണ് ഇപ്പോൾ പോകാറുള്ളൂ. അവിടെ ആയിരുന്നു ഇപ്പൊ പൊന്നു പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാനായിരുന്നു സാധനം വാങ്ങിക്കൊണ്ട് വന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അത് ഫുഡ് കഴിച്ച് ഛർദ്ദിച്ചിട്ട് ആ ഛർദ്ദിയും കൂരി പിന്നെ അടുത്ത ഫുഡ് ഉണ്ടാക്കി അതെല്ലാം ഞാൻ ചെയ്തോണ്ടിരുന്നേ.
ഫുൾ ടൈം കിച്ചൺ കിച്ചൺ ക്യൂനായിരുന്നു സംഭവം.
പക്ഷെ ഇപ്പൊ ഇവിടെ അങ്ങനെയല്ല, രണ്ട് രണ്ട് തമ്മിൽ
കുഞ്ഞുണ്ടായി, കുഞ്ഞിനെ അപ്പി കോരി, കുഞ്ഞിനെ നോക്കി, കുഞ്ഞിനെ കുളിപ്പിക്കില്ലേ, കാര്യങ്ങളൊക്കെ സാമ്പയാണ്. ഇവിടെ വന്നാ പിന്നെ സാമ്പായ്ക്ക് കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യം അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല കേട്ടോ.
രസമായിരുന്നു വരെ.
അത് ഭയങ്കര വേറെ ലെവലായിരുന്നു
സ്കൈനെ സ്കൈയും ഞാനും തമ്മിലുള്ളൊരു ഇന്റിമസി ഇല്ലേ, ഒരു അറ്റ ആ ഒരു അത് വല്ലാണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്.
അറ്റാച്ച്മെന്റ്.
അത് അവിടെ ആയിരുന്നപ്പം ഓന്ന് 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 അല്ല, നിന്റെ ആദ്യം പറഞ്ഞല്ലോ.
ഓ അല്ല, അങ്ങനെയല്ല, കയ്യും അവനുള്ളത്, ഞാനും മിസ് ചെയ്യുന്നില്ല കേട്ടോ. അവേ
ആ വന്നു വന്നു വന്നു.
ആയോ എന്ന് പറഞ്ഞിട്ടായിരുന്നു.
അപ്പം അതൊക്കെയാണ് അത് വ്യത്യാസം ഉണ്ടാവില്ല.
ആ അങ്ങനെയാണ് കേട്ടോ.
നമ്മളിപ്പം നമ്മൾ തന്നെയുള്ളപ്പോഴും
നമ്മൾ തന്നെയുള്ളപ്പോ ഞങ്ങള്
അടി കൂടേണ്ട സമയത്ത് അടി കൂടും, ഇടി സ്നേഹിക്കുന്ന സമയത്ത് സ്നേഹിക്കും.
അല്ലേ ഇങ്ങനെ ഇവിടെ അടി കൂടുമ്പോ നമ്മള് അയ്യോ പപ്പ കേക്കൂല മമ്മി കേക്കൂല
ഇവിടെ അടി കൂടുമ്പോൾ അവർ കേൾക്കൂല, ഇവര് കേൾക്കൂല, അവർ അടി ഉണ്ടാക്കൂല, എന്നിട്ട് മനസ്സിനെ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർക്ക് പൊട്ടും പൊട്ടും എപ്പോഴേലും എല്ലാം കൂടെ പൊട്ടും.
മിണ്ടാണ്ടിരിക്കുകയൊക്കെ ചെയ്യും.
അയ്യോ എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും. ഓ ഓ അവ അത്രേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ,
ഇത് നിനക്ക് പൊട്ടാറില്ലല്ലോ അല്ലെ? ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വർഗീസിന്റെ കൂടെ അങ്ങ് പോയി കളയും കേട്ടോ. അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനല്ല എന്റെ അവന്റെ ഫ്രണ്ട്.
അത്രയല്ലേ ഉള്ളൂ ചോദ്യം. അപ്പൊ ലാസ്റ്റ് ചോദ്യം, ഈ ഇയറിൽ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന കാര്യവും ഏറ്റവും കൂടുതൽ സങ്കടം തന്ന കാര്യവും.
അത് മറക്കാൻ പറ്റാത്ത സന്തോഷം എനിക്ക് പറഞ്ഞിട്ട് മറക്കാൻ പറ്റാത്ത സന്തോഷം തന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ ഹാക്ക് ചെയ്തതാണ് എന്നെ സംബന്ധിച്ച് ഭയങ്കര പിടിച്ചു കുലുക്കിയ സംഭവം.
പൊന്നുവിൻ്റെ പറ, മറക്കാൻ പറ്റാത്ത സന്തോഷം തന്ന ആ മറക്കാൻ പറ്റാത്ത മറക്കാൻ പറ്റാത്ത സന്തോഷമുള്ള കാര്യമൊക്കെ.
അല്ല സന്തോഷം ചേട്ടാ,
നീ സന്തോഷമുള്ളതെന്ന് പറഞ്ഞു, നീ സന്തോഷമുള്ളതെന്ന് പറഞ്ഞേ അല്ല?
അയ്യോ ഞാൻ പറഞ്ഞത് അയ്യോ അങ്ങനെയല്ല, സങ്കടവും സന്തോഷവും എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ പറഞ്ഞപ്പോ നിനക്ക് അങ്ങനെ തെറ്റിദ്ധരിച്ചതായിരിക്കും.
റീവൈൻഡ് ചെയ്ത് നോക്കിയോ, റീവൈൻഡ് ചെയ്ത് നോക്കിയോ, എനിക്ക് തെറ്റിയതാണോ ഇനി? ഏ ആണോ?
ഞാൻ പറഞ്ഞ വെച്ചാൽ മറക്കാൻ പറ്റാത്ത വല്ലാണ്ട് ആ നമ്മളെ പിടിച്ചു കുലുക്കിയ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്തത്.
സങ്കടമുള്ള കാര്യം. ആ അങ്ങനെ തന്നെ പറ. ആ,
പിന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഈ കൊല്ലത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി എന്നോട് മിണ്ടി.
ഈ കൊല്ലത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യം. ആ
രണ്ടായിരത്തി ഇരുപത്തി നാലില് കേട്ടോ, കുറെ നാല് അഞ്ച് വർഷത്തിന് ശേഷം ഗെറ്റ് ടുഗദർ.
ആ ഗെറ്റ് ടുഗദർ.
ഇതെന്താ ഇത്? ആ ഇത് ഗെറ്റ് ടുഗദർ പോലെ.
അപ്പം അതാണ് പൊന്നുവിൻ്റെ ഏറ്റവും സന്തോഷവും സങ്കടവും ഉള്ള കാര്യം.
നിന്റെ എന്താ
എൻ്റെ എൻ്റെ ഏറ്റവും സങ്കടമുള്ള കാര്യം സെയിം തന്നെയാണ്, നമ്മുടെ ചാനൽ ഹാക്കായി പോയതാണ് നമ്മുടെ ഏറ്റവും സങ്കടമുള്ള കാര്യം.
ഹാക്ക്? എന്തോ
ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ
ഇവനെ കൊറേ ആലോചിക്കുന്നുണ്ട്. ഇവനങ്ങനെ സന്തോഷമൊന്നും ഇല്ലാന്ന് തോന്നണേ.
എനിക്ക് സന്തോഷം സന്തോഷമുള്ളതെന്ന് വെച്ചാൽ എനിക്കായിട്ട്
കൈ നടന്നു കഴിഞ്ഞ വർഷം.
എനിക്ക് എനിക്കായിട്ട് സന്തോഷം എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് സന്തോഷം, എനിക്കെല്ലാം സന്തോഷം തന്നെയാണ്.
ഏ എന്നാൽ മറക്കാൻ പറ്റാത്തൊരു സന്തോഷം ഉണ്ടായിട്ടില്ല.
പിന്നെ മറക്കാൻ പറ്റാത്ത സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലം.
കൊറേ ഭയങ്കര കൂടുതൽ സാഡായിരുന്നു അല്ലേ?
ഇല്ലില്ല, ആ മെജോറിറ്റി ടൈം സാഡായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്.
അതെ, ഒന്ന് നിന്ന് ഒന്ന് ഹാക്കായി, പിന്നെ ഹാക്കായി, പിന്നെ ഹാക്കായി, അങ്ങനെ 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 അങ്ങനെ.
അതായത് സങ്കടപ്പെട്ടിട്ട് ഹാക്കായിട്ടൊന്ന് സന്തോഷിക്കുമ്പോഴേ പിന്നെ ഹാക്കാവും, അണ്ട് പിന്നെ സന്തോഷിച്ച് പിന്നെ ഹാക്കാവും. അങ്ങനെ ഹാക്കായി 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 പിന്നെ സന്തോഷിക്കാൻ പേടിയായി പോയി.
പിന്നെ എനിക്ക് ഭയങ്കര ഒരു സംഭവം ഉണ്ടടാ. ഞാൻ എനിക്ക് ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ.
സന്തോഷമുള്ളതാ എന്താ?
ആ എന്ന് വെച്ചിട്ട് നമ്മുടെ സ്റ്റുഡിയോന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് അത് ഞാൻ എടുത്ത തീരുമാനമായിരുന്നു കേട്ടോ.
ആ സ്റ്റുഡിയോൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
ആ തൊഴുത്ത് അങ്ങനെ ആക്കിയാലോ എന്ന് ഞാൻ ഇച്ഛനോട് അല്ലേടാ, എൻ്റെ ഒരു ഐഡിയ അല്ലായിരുന്നോ?
നിന്റെ ഐഡിയ ആയിരുന്നോ?
ആ ഇപ്പം പറയാ അവന്റെ ഐഡിയ. ഇപ്പൊ ഇടിയാ കേട്ടോ കൂട്ടരെ.
അല്ല, നല്ലതെല്ലാം ചെയ്യുന്നത് പൊന്നുവിൻ്റെ ഐഡിയ.
അല്ല, ഞാൻ
ഏ നമ്മള് ഏറ്റവും നമ്മളൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെയാണ് ലാസ്റ്റ് വരുന്നത്.
ഈ തൊഴുത്ത് ഇങ്ങനെ കിടന്നപ്പോ ഞാനല്ലേടാ പറഞ്ഞത് സ്റ്റുഡിയോക്ക് എടുക്കാന്ന്.
അത് മനസ്സിലായില്ലേ? അപ്പൊ അത്രയുള്ള കൂട്ടുകാരത്തെ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി അവിടെ ഇരുന്ന് പറയുവാ.
അവിടെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ, ഓക്കെ പൊന്മണി. അപ്പൊ ശരി കൂട്ടുകാരെ, ബൈ ബൈ.
Bye bye.
അവിടെയും ബൈ പറഞ്ഞു.